ഒടുവിൽ ക്നാനായ സമുദായത്തിന് സ്വാതന്ത്ര്യം കിട്ടി. സിറിയൻ അറബി പാത്രിക്കീസിന്റെ അനധികൃത കടന്നുകയറ്റങ്ങൾക്കെതിരെ ക്നാനായ സമുദായം കുറച്ചു നാളുകളായി ചെറുത്തുനിൽപ്പിന്റെ, നിലനിൽപ്പിന്റെ, അതിജീവനത്തിന്റെ സഹന സമരത്തിലായിരുന്നു. സിറിയൻ പാത്രിക്കീസുമാർ കാലാകാലങ്ങളിൽ ഇന്ത്യയിലെ മാർത്തോമൻ സുറിയാനി ക്രിസ്ത്യാനികളെ തന്റെ അടിമകളാക്കി വെക്കാനും സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും കലഹവും വ്യവഹാരവും നടത്തുന്നത് ഒരു നൂറ്റാണ്ടിലധികമായി തുടർന്നു വന്നിരുന്നതാണ്. അത് ആദ്യം മലങ്കര ഓർത്തഡോക്സ് സഭയോടും പിന്നീടത് ക്നാനായക്കാരോടും ചെയ്തു. അടുത്ത കാലത്തായി ക്നാനായ സമുദായത്തെ കലഹത്തിലാക്കി ഒരു വിഭാഗത്തെ കൂടെ നിർത്തി കേസും വഴക്കുമുണ്ടാക്കിയത് പാത്രിയാർക്കീസാണ്. സിറിയൻ പാത്രിയാർക്കീസിന്റെ ഗോത്ര സംസ്കാരമാണ്. എന്നാൽ ക്നാനായ സമുദായം ആ ഗോത്ര സംസ്കാര കൈക്കടത്തലിനെതിരെ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു. അതിന്റെ പ്രതികാരമായി പാത്രിയാർക്കീസ് ക്നാനായ സമുദായ മെത്രാനെ മുടക്കുകയും അദ്ദേഹത്തിന് എതിരായി കേരള ഹൈക്കോടതിയിൽ നേരിട്ട് കേസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നിലനിൽക്കുന്ന സഭകൾക്ക് അനുകൂലമായും സിറിയൻ പാത്രിയാർക്കീസിന്റെ ഗോത്ര സംസ്കാര നടപടികളെ അസാധുവാക്കുകയും ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് കാലാകാലങ്ങളിൽ ഇന്ത്യൻ കോടതികൾ നൽകിയ അനുകൂല വിധികളുടെ ചുവട് പിടിച്ചാണ് ക്നാനായ സമുദായത്തെയും ഗോത്ര സംസ്കാര അടിമത്വത്തിൽ നിന്ന് കോടതികൾ മോചനം നൽകിയത്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം ക്നാനായ സമുദായത്തിന് വേണ്ടി കേസ് വാദിച്ചവരിൽ കൂടുതലും ഓർത്തഡോക്സ് സഭാ അംഗങ്ങളായ വക്കീലന്മാരായിരുന്നു എന്നുള്ളതാണ്. ഓർത്തഡോക്സ് സഭയുടെ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നുവെങ്കിലും ക്നാനായ സമുദായം അവരിൽ വിശ്വാസം അർപ്പിച്ച് കേസ് ഏൽപ്പിക്കുകയും അവരത് സമയബന്ധിതമായി വിജയിപ്പിച്ച് വിധി സമ്പാദിച്ചു നൽകുകയും ചെയ്തു. ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനും ഓർത്തഡോക്സ് സഭയുടെ അസോസിയേഷൻ ട്രൈബ്യൂണൽ അംഗവുമായിരുന്ന കൂറോപ്പടെ ഓർത്തഡോക്സ് പള്ളി ഇടവകാംഗം advocate M C Scaria, advocate Prasin George എന്നിവരുടെ ഇടപെടലുകൾ ക്നാനായ സമുദായത്തെ രക്ഷിക്കുന്നതിന് സഹായകമായി. ക്നാനായ സമുദായത്തിന് അനുകൂല വിധി നേടിക്കൊടുത്ത ഓർത്തഡോക്സ് സഭാ അംഗങ്ങളായ ഈ വക്കീലന്മാരെ ക്നാനായ സമുദായ നേതൃത്വം പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു.